ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഇത് നിർത്തുക നിർത്താന്ന് ഞാൻ തന്നെ കരുതും. പക്ഷെ നിർത്താൻ നിങ്ങൾ കസ്റ്റമേഴ്സ് സമ്മതിക്കൂല എന്ന് പറഞ്ഞ പോലെയാണ്. അത് വേറൊന്നുമല്ല കേട്ടോ. കാരണം ബൺ ഐറ്റംസ് വല്ലാതെ ചില സമയങ്ങളിൽ വല്ലാതെ പോവാറില്ല. അതായത് ഓരോ സീസണിലാണ് നമുക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും സീസൺ ഇത് വരുന്നത്, അപ്പോൾ കോമ്പറ്റീഷൻ വരുന്നത്. ഇപ്പോൾ ഓണം സീസണായിരുന്നു, ഓണമേളായിട്ടും ഓണച്ചന്തയ്ക്കായിട്ടും. അപ്പോൾ അതിൻ്റെ സീസൺ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇനി കുറച്ച് കാലത്തിന് നിർത്തി വയ്ക്കാമെന്ന് മനസ്സുകൊണ്ടിരുന്നപ്പോഴാണ് വീണ്ടും അതുണ്ടോ ഇത്താ, ഇതുണ്ടോ ഇത്താ എന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സ് തന്നെയാണ്. അപ്പോൾ അവരെനിക്ക് സങ്കടപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഇറക്കും. അപ്പം പിന്നെ ഈ ബണ്ണിൻ്റെ ഐറ്റംസിൻ്റെ വീഡിയോസൊന്നും കാണാൻ തന്നെ ചോദിക്കും, ഇത്താ ബണ്ണ് ഇപ്പോൾ ഇറക്കലില്ലേ, ബണ്ണിൻ്റെ വീഡിയോസൊന്നും കാണലില്ല, ബണ്ണ് എന്താ ഇപ്പോൾ പുതിയ മോഡൽസ് വന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ മെയിനായിട്ട് മൂന്നാല് ഐറ്റംസ് തന്നെ നമ്മളടുത്ത് ഞാൻ ആദ്യം പിന്നെ വെറൈറ്റീസൊക്കെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചിലതൊന്നും ക്വാളിറ്റി ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനത് ഇറക്കലില്ല. ക്വാളിറ്റി വൈസാണ് ഞാൻ നോക്കുന്നത്. ക്വാളിറ്റി ഇല്ലാത്ത ഞാൻ ഇറക്കൂല. കാരണം എനിക്ക് തന്നെ ഇഷ്ടമല്ല ക്വാളിറ്റി ഇല്ലാത്തത്. അത് നമ്മളത്ര റേറ്റ് കൊടുത്തിട്ട് വാങ്ങുമ്പോൾ അതിനനുസരിച്ചുള്ള എന്താ പറയുക ക്വാളിറ്റിയും അതിനനുസരിച്ച് ഈട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആരാണെങ്കിലും വീണ്ടും സാധനം വാങ്ങുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം വീണ്ടും വാങ്ങൂല. അപ്പോൾ അതുകൊണ്ട് ക്വാളിറ്റി ഉള്ള സാധനമാണ് ഞാൻ നോക്കിയെടുക്കുന്നത്. ക്വാളിറ്റി ഇല്ലെങ്കിൽ ഞാൻ ക്വാളിറ്റി ഇല്ലയെന്ന് തന്നെ വീഡിയോയിൽ തന്നെ പറയും. അത് ഇനി സാധനം എടുക്കുന്ന ടൈമിലും ഞാൻ പറയും. ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ അത് പറയും, ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ഞാൻ അത്ര ക്വാളിറ്റി ഉള്ളൂ കേട്ടോ, ചിലതിന് ആ കളർ അത്രേ വരുന്നുള്ളൂ എന്ന് ഞാൻ പറയാറുണ്ട്. അതന്നെ എൻ്റെ മെയിനായിട്ടുള്ള എല്ലാവരും പറയുന്ന കാര്യം. എനിക്ക് അത്യാവശ്യം ബണ്ണ് സെയിൽ നടക്കലുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളതാണ് നമ്മളടുത്ത് സ്റ്റോക്കുള്ളതാണ് ഈ വെൽവെറ്റിൻ്റെ ഈ ഒരു കളറിൽ വരുന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഇതിൽ ഗ്ലിറ്റർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് കളേഴ്സ് ഉണ്ട്. ഇപ്പോൾ കളേഴ്സ് ഇപ്പോൾ എൻ്റെ അടുത്ത് കറണ്ടിൽ സ്റ്റോക്കുള്ള കാര്യമാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ട്യൂസ്ഡേ, ചൊവ്വാഴ്ചയാണ്, 1-ാം തീയതി, ഒക്ടോബർ 1-ാം തീയതിയാണ് എടുക്കുന്നത്. ഇത് അപ്ലോഡായി വരുമ്പോൾ 2-ാം തീയതി, 3-ാം തീയതി, 2-ാം തീയതി ആവില്ല, 3-ാം തീയതി ആയിട്ട് അപ്ലോഡായിട്ട് വരും. ഷോർട്ട് വീഡിയോ ഞാൻ ഇന്നലെ തന്നെ ഇന്ന് ചിലപ്പോൾ ഞാനിപ്പോൾ എടുത്ത് വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ ഇന്നോ നാളെയായിട്ട് അപ്ലോഡ് ആവും. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കുക. നമ്മൾ മിക്സ് ആക്കിയിട്ട് 1/4 kg കൊടുക്കുന്നുണ്ട്, മിക്സ് ആക്കിയിട്ട് ഹാഫ് kg കൊടുക്കുന്നുണ്ട്, മിക്സ് ആക്കിയിട്ട് 1 kg അല്ലാതെയും കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ തീരുമാനിക്കുക കേട്ടോ. അത് നമ്മൾ ആൾ ഇന്ത്യയുടെ പുറത്തും നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്, അല്ല ഇന്ത്യയിലും അയച്ചു കൊടുക്കുന്നുണ്ട്, എങ്ങനെയാണെങ്കിലും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഗ്ലിറ്റർ ടൈപ്പിൽ വന്നിട്ടുണ്ടായിരുന്നത്. അതെൻ്റെ അടുത്ത് പഴയ സ്റ്റോക്ക് കഴിഞ്ഞിട്ടില്ല, അതവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. പഴയ സ്റ്റോക്ക് ഉണ്ട്, പക്ഷേ തീരാറായിട്ടുണ്ട്. അപ്പോൾ തീരാറായിക്കണ സമയത്തായിരിക്കും പിന്നെ അത് മാത്രമായിട്ട് ഞാൻ ഇറക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ബ്ലാക്ക് ബിഗ് ബണ്ണ് എല്ലാവരും ചോദിക്കലുണ്ട്, ഞാൻ ബ്ലാക്ക് ഇറക്കലുള്ളൂ കേട്ടോ. ബ്ലാക്ക് ബിഗ് ബണ്ണ് കുറേ പേര് ചോദിക്കുന്നതാണ്. ക്വാളിറ്റി ലൈൻ കേട്ടോ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതാ വലിയുന്നൊന്നുമില്ല കണ്ടല്ലോ. അപ്പോൾ ബ്ലാക്ക് ബിഗ് ബണ്ണ് ഇറക്കുന്ന കൂടുതൽ നിങ്ങൾക്ക് ലേഡീസ് ഫിംഗറും തീർന്നിട്ടുണ്ട്. കാരണം ലേഡീസ് ഫിംഗറാണ് ആ മൂലയിൽ കിടക്കുന്നത്, അത് തീരാറായിട്ടുണ്ട്. അപ്പോൾ ലേഡീസ് ഫിംഗറും ഞാൻ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നിച്ചിറക്കാനുള്ള എത്തിയിട്ടാണ് നമ്മൾ വെൽവെറ്റ് ഇറക്കിയത്. അപ്പോൾ വെൽവെറ്റ് ഇത്രയും കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ ഞാൻ അവിടെ കാണിച്ചു തന്നിട്ടുള്ള അത് കേട്ടോ. പിന്നെ ബ്ലാക്ക് ബിഗ് ബണ്ണ് ആകെ 2 kg ആയിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മിക്സ് ആക്കിയിട്ട് 1/4 kg കൊടുക്കുന്നതിന് ഹാഫ് kg കൊടുക്കുന്നതിന് വെക്കും. പെട്ടെന്ന് വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. നമ്മൾ പിന്നെ നിങ്ങൾ 1/4 kg half kg കൊടുക്കുന്നതിനൊന്നും ഈ പീസ് ഉണ്ടാവില്ല, ബ്ലാക്ക് ഉണ്ടാവില്ല. ബ്ലാക്ക് നമ്മളടുത്ത് ഇത്രയേ ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ, പിന്നെ ലേഡീസ് ഫിംഗറിൽ നമ്മൾ സ്മാൾ സൈസും വരുന്നുണ്ട്, ബിഗും വരുന്നുണ്ട്. സ്മാൾ സൈസാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കേട്ടോ. അതാ ഇതൊക്കെ സ്മാളാണ് കണ്ടല്ലോ, നല്ല ക്വാളിറ്റിയിലെ വേണ്ടിയാണ് കേട്ടോ. കാരണം അങ്ങനെ വലിയൊന്നുമില്ല, നിങ്ങൾക്ക് തന്നെ കണ്ടാൽ മനസ്സിലാവും. ചിലതുണ്ട്, നിങ്ങൾക്ക് ക്വാളിറ്റി കുറഞ്ഞത് ഞാൻ കാണിച്ചു തരണോ? അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എവിടെ പോയി? ഇതാ ഇത് കണ്ടല്ലോ നിങ്ങൾ, എത്ര വലിയെന്ന് കണ്ടോ. ഇത് ക്വാളിറ്റി പറ്റ കുറവാണ്. ഇത് ഇങ്ങനെ അപ്പോൾ ക്വാളിറ്റി കുറവ് ഉള്ളതൊന്നും നമ്മൾ എടുക്കല്ല, ഇതങ്ങനെ പെട്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതിനാണ്ട് നമുക്ക് 3 രൂപക്കും 4 രൂപക്കൊക്കെ സെയിലാക്കാൻ പറ്റും. ഇതൊക്കെ 3 രൂപയ്ക്ക് തന്നെ കൊടുക്കാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അതിൻ്റെ തന്നെ ബിഗ് സൈസ് വരുന്നതാണ് കേട്ടോ. ബിഗ് എന്ന് പറഞ്ഞാൽ വലിയ വണ്ണല്ല, എന്നാലും അത്യാവശ്യം മീഡിയം സൈസ് 3 രൂപ 4 രൂപ സൈസിൽ കൊടുക്കുന്നതാണ്. ഇതിന് ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബ്ലാക്ക് കുറവാണ്, വൈറ്റ് ഇതുവരെ അതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. ബ്ലാക്ക് കുറവാണ് കേട്ടോ. ബ്ലാക്ക് ഉണ്ടോ ചോദിച്ചാൽ ബ്ലാക്ക് ഉണ്ട്. ലേഡീസ് ഫിംഗറിൽ അങ്ങനെ വൈറ്റ് അങ്ങനെ വരാറില്ല, ബ്ലാക്ക് പിന്നെയും വരാറുണ്ട്, വൈറ്റ് കുറവാണ് കേട്ടോ. ബ്ലാക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എത്ര ഐറ്റംസാണ് നമ്മൾ പുതിയത് വന്നിട്ടുള്ളത്. പിന്നെ എൻ്റെ അടുത്ത് ആൾറെഡി സ്റ്റോക്ക് ഉള്ളതാണ് ബട്ടർഫ്ലൈ ബണ്ണെന്ന് പറയും, നമ്മൾ double colour bun, big bun എന്നൊക്കെ പറയും. ഇത് 10 രൂപയ്ക്ക് ഞാൻ ഇതിന് മുന്നേ കഴിഞ്ഞ മാസം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് 12 രൂപ 15 രൂപയ്ക്കൊക്കെ സെയിലാക്കാം. ഇനി 10 രൂപ കൊടുത്താലും നിങ്ങൾക്ക് നഷ്ടമൊന്നും വരില്ല, ലാഭം തന്നെയുള്ളൂ. വാങ്ങുന്ന ആൾക്കാർക്ക് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. 10 രൂപ കൊടുക്കുന്നതൊക്കെ അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് കണ്ടല്ലോ, ഇതാ ഞാൻ വലിച്ചെന്നെ കാണിച്ചു തരുന്നുണ്ട്. കാരണം അത് വലിഞ്ഞു പോകും. ചില ആൾക്കാർക്ക് വലിയുന്ന ടൈപ്പാണോ എത്താന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നതാ. ഇത് പിന്നെ ഇവിടെ വെട്ടാനുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ നമ്മളടുത്ത് ബ്ലാക്ക് നൈലോണിന് ബ്ലാക്ക് തന്നെ 2 രൂപ കൊടുക്കുന്ന ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. ഇത് ക്വാളിറ്റി ഉള്ളതാണ് കണ്ടല്ലോ. ഇനി ക്വാളിറ്റി കുറഞ്ഞ കാണിച്ചു തരണോ. ഇതാ രണ്ട് ക്വാളിറ്റി കുറഞ്ഞത് കണ്ടോ, വലിയുന്ന. പക്ഷേ അത് 1 ഇഞ്ചിൽ കട്ട് ചെയ്താലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ എത്ര യൂസാക്കിയാലും പിന്നെയും നമുക്ക് യൂസാക്കാം, വീണ്ടും വീണ്ടും യൂസാക്കാൻ പറ്റുന്നതാണ്. നല്ല ക്വാളിറ്റി കണ്ടോ. ഞാനിങ്ങനെ പിടിച്ചാലും നിങ്ങൾക്ക് വലിയുന്നില്ല കണ്ടോ, ഒന്നാവില്ല. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് കുറവായിരിക്കും. ഈ ഇപ്പോൾ ഈ രണ്ട് പർപ്പിളും ഈ ഇതും ബ്ലാക്ക് ഉണ്ട്. ബ്ലാക്കാണ് കൂടുതലുള്ളത് കേട്ടോ, കാരണം എല്ലാവരും ചോദിക്കുന്നത് ബ്ലാക്കാണ്. അപ്പോൾ ബ്ലാക്ക് കൂടുതൽ ഇറക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ഇറക്കിയതാണ്. പിന്നെ ഇതാണ് ഒരു ഗ്രീന്. പിന്നെ ഇതാ അതിൽ തന്നെ 1 രൂപ കൊടുക്കുന്ന ബണ്ണാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്ന പുഴു പോലെ തന്നെ. ഇതിൽ കളേഴ്സ് കുറവായിരിക്കും കേട്ടോ. ഇതിൽ വൈറ്റാണ് കൂടുതലുണ്ടായിരുന്നത്, ബ്ലാക്കും കുറച്ചുണ്ട്. ഇതാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇത്രയുണ്ട്. പിന്നെ ഡബിൾ ഇത് വരുന്നത് രണ്ട് ലൈനായിട്ട് വരുന്നതും കുറവാണ്, കുറച്ച് പീസേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസേ നമ്മുടെ അടുത്തുള്ളൂ. പിന്നെ ഒരു കോഫി കളറാണ് കേട്ടോ കാണുന്നത്, കോഫി കളറുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ അടുത്ത് പഴയ സ്റ്റോക്ക് എന്ന് പറഞ്ഞിട്ട്, പഴയതെന്ന് പറയാനൊന്നുമില്ല, ഒരു മാസം ആവുന്നേ ഉള്ളൂ ഇറക്കിയിട്ട്, ഒരു മാസമൊക്കെ തന്നെ ആയിട്ടുണ്ടാവുള്ളൂ, ഏറിയുന്ന ഒരു മാസം അത്ര തന്നെ വന്നിട്ടുള്ളൂ. ഇതിപ്പോൾ ചാക്കിലായിരുന്നു, അപ്പോൾ ഞാൻ പഴയത് ഇവിടെ ഇറക്കി വെച്ചതാണ്, പുതിയ വന്നപ്പോൾ പഴയത് ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് മെസ്സേജ് അയക്കാൻ നോക്കുക. എത്ര kg നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചിട്ട് ഇന്നത് വേണം ഇന്നത് വേണം മിക്സ് ആക്കിയിട്ട് 1/4 kg ആണോ ഹാഫ് kg ആണോ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് നമ്മൾ റേറ്റ് പറയാം കേട്ടോ. അത് പറഞ്ഞാൽ മതി.
പേയ്മെൻറ്റ് അടച്ചാൽ 3 ദിവസത്തിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. ഇൻ കേസ് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇൻഫോം ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ഇതാക്കട്ടെ. അതാ കണ്ടല്ലോ, ഇത് ഇനിയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ കിട്ടുന്ന കഴിച്ചിട്ടില്ല, കാരണം വല്ലാതെ ഇവിടെ വെക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഇതാണ്ടല്ലോ പൊടി അങ്ങനെയൊന്നും ഇതാവുന്നില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലോട്ട് കാരണം ഫുള്ള് ഇതാണല്ലോ, ഇപ്പോൾ പൊടിക്കാലൊന്നുമല്ല, പൊടിക്കാലായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ പറയുക, നിങ്ങളെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താട്ടോ. കാരണം ചിലതൊന്നും നമുക്ക് വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈക്കും കമൻറ്റും കുറവായിരിക്കും, നിങ്ങൾക്ക് തന്നെ നോക്കിയാൽ അറിയാം. അപ്പോൾ എനിക്ക് തന്നെ ഒരു മടുപ്പ് തോന്നുക, എന്തിനാ വെറുതെ വീഡിയോ ഇട്ട് വേസ്റ്റ് ആക്കുന്നത്, സമയം വേസ്റ്റ് ആക്കുന്നത്, ആ ടൈമിൽ എന്തെങ്കിലും എന്താ പറയുക ഓർഡേഴ്സ് എടുത്തിട്ടോ വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് എനിക്ക് തന്നെ തോന്നിപ്പോവാണ്. അതുകൊണ്ടാണ് നമ്മൾ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊരു റെസ്പോണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും വീഡിയോ ചെയ്യാനൊരു ഇതുണ്ടാവുള്ളൂ. അല്ല ഇത് കാണാൻ ആളുണ്ടെന്നൊരു ലൈക്കോ കമൻറ്റോ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു മടുപ്പ് വരും. അത് നിങ്ങൾക്കാണെങ്കിലും അങ്ങനെ തന്നെയാണ്, അത് ചെയ്ത് ആളുകൾക്ക് അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവർ മെസ്സേജ് അയക്കാൻ നോക്കുക കേട്ടോ. Thank you.